ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് വരെ തുടർച്ചയായി ഏഴ് നൂറ്റാണ്ടാണ് മുസ്ലിം ഭരണാധികാരികൾ ഇന്ത്യ ഭരിച്ചത്. മുസ്ലിം ഭരണത്തിന് അറുതിയുണ്ടാക്കിയ ബ്രിട്ടീഷുകാർക്ക് കഷ്ടിച്ച് നൂറ്റി തൊണ്ണൂറ് കൊല്ലമാണ് ഭരിക്കാനായത്. ഭരണം ഒരു നൂറ്റാണ്ട് തികയുന്നതിന് മുമ്പ് തന്നെ ബ്രിട്ടീഷുകാർക്കെതിരായി സമരം തുടങ്ങിയിരുന്നു. എന്തുകൊണ്ടാവാം ഏഴ് നൂറ്റാണ്ടോളം ഭരിച്ച മുസ്ലിം രാജാക്കന്മാർക്കെതിരെ ജനങ്ങൾ തിരിയാതിരുന്നത്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി കച്ചവടത്തിനായി വന്ന ബ്രിട്ടീഷുകാർ നടത്തിയത് കച്ചവടവും കോളനിവൽക്കരണവും മാത്രമല്ല, ഒരുതരം കൊള്ളയാണ്. അന്നത്തെ നാല് ട്രില്യൺ ഡോളറാണവർ ഇന്ത്യയിൽ നിന്നും കടത്തിയത്. ഇതാരും മൈക്ക് കിട്ടിയാൽ വിളിച്ചു പറയില്ല. പകരം ചരിത്രത്തിൽ നിന്നും ചിലത് മാത്രം മാന്തിയെടുത്ത് വെറുപ്പിന്റെ രാഷ്ട്രീയം പറയും. അങ്ങനെ വിമർശിക്കപ്പെടുന്നവരിൽ മുഗൾ ചക്രവർത്തിമാരായിരുന്ന ബാബറും ഔറംഗസീബും മുന്നിലാണ്. ബാബറിന്റെ കാലത്ത് നിർമ്മിച്ച ഒരു പള്ളിയെ ചൊല്ലിയുണ്ടായ പുകിലും കോലാഹലങ്ങൾക്കും ശേഷം വിവാദത്തിനൊരു ക്ലൈമാക്സും ഒടുക്കവും കണ്ടതാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ ബാബറിന്റെ കാലത്താണ് പള്ളി നിർമ്മിച്ചതെന്നത് ഒരു നേരും, മുന്നൂറ്റി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പള്ളിക്കെതിരെ പരാതി ഉയർന്നത് എന്നതും മറ്റൊരു നേരുമാണ്. ഔറംഗസീബ് വേറൊരു ലെവലാണ്. നാൽപ്പത്തിയൊൻപത് വർഷം ഭരിച്ച ഈ ചക്രവർത്തിയാണ് വിവാദനായകൻ. മതഭ്രാന്തനായും ക്രൂരനായും വിമർശിക്കപ്പെടുന്നു. ഖജനാവിലെ നികുതിപ്പണത്തിൽ കൈയിടാതെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഖുർആൻ പകർത്തിയെഴുതിയും തൊപ്പി തുന്നിയും കണ്ടെത്തിയ പണത്തിൽ നിന്നും തന്റെ മരണാനന്തര ചിലവുകൾക്കായി അരപ്പട്ടയിൽ ബാക്കിവെച്ച ഔറംഗസീബിനെ പോലെ മതഭ്രാന്തനായ വേറൊരു ഭരണാധികാരിയെ ലോക ചരിത്രത്തിൽ മുങ്ങിത്തപ്പിയാലും കിട്ടില്ല. ക്രൂരത അളന്നാൽ ജോർജ് ബുഷിനും മുസോളനിക്കും ഹിറ്റ്ലർക്കും സ്റ്റാലിനുമിടയിൽ അയാൾ വെറുമൊരു ചീള് കേസാണ്. അപ്പോഴും ഗോവധം നിരോധിച്ചിരുന്ന ഔറംഗസീബ് ഒരു സസ്യബുക്കായിരുന്നു എന്നതാണ് കൗതുകകരം. അതായത് പള്ളി നിർമ്മിച്ച മുഗളനെയാണ് നമുക്ക് പരിചയം. രാമായണവും മഹാഭാരതവും പേർഷ്യൻ ഭാഷയിലേക്ക് മൊഴിമാറ്റാനായി പറഞ്ഞ മുഗള രാജാവിനെക്കുറിച്ച് അറിയില്ല. ഒരു സംസ്കാരത്തിന്റെ അടയാളപ്പെടുത്തലുകളായി ചാർമിനാറും കുത്തബ് മിനാറും താജ്മഹലും ചെങ്കോട്ടയും മുഗൾ ഗാർഡനും ആഗ്ര കോട്ടയും ഫത്തേഹ്പൂർ സിക്രിയുമുണ്ട്. ബംഗാളിലെ മുർഷിദാബാദ് നഗരം കണ്ട് ലണ്ടൻ ഒന്നുമല്ലെന്ന് റോബർട്ട് ക്ലൈവ് എന്ന വൈസ്രോയി സ്വന്തം പുസ്തകത്തിലാണ് എഴുതിയത്. അത്ര കണ്ട് സമ്പന്നമായിരുന്നു ഇന്ത്യ. ആഭ്യന്തര ഉൽപാദന നിരക്കാണെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനമായിരുന്നു. ആ സമ്പന്നതയാണ് പോർച്ചുഗീസുകാരെയും ബ്രിട്ടീഷുകാരെയും ഇന്ത്യയിലേക്ക് വരാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ ബ്രിട്ടീഷുകാർക്കും പോർച്ചുഗീസുകാർക്കും ഏഴ് നൂറ്റാണ്ട് മുമ്പ് തന്നെ അറബികൾ കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയിരുന്നു. കടലിനു പോലും അറബിക്കടലെന്ന പേരുണ്ടായത് അങ്ങനെയാണ്. നൂറ്റാണ്ടുകൾ കച്ചവടം ചെയ്ത അറബികൾ ഇന്ത്യയെ വെട്ടിപ്പിടിക്കാനോ കുളം തോണ്ടാനോ മെനക്കെട്ടിട്ടില്ല. ബ്രിട്ടീഷുകാർ ശ്രമിച്ചത് താജ്മഹൽ പോലും പൊളിച്ച് കടത്താനാണ്. രണ്ട് തവണ ലേലത്തിൽ വെച്ചതാണ്. ബാക്കിയാവാൻ കാരണം ഷിപ്പിംഗ് ട്രാൻസ്പോർട്ടേഷൻ ചെലവ് അധികമായതുകൊണ്ടാണത്രേ.
പകരം താജ്മഹലിൽ പതിച്ച രത്നം പോലുള്ള കല്ലുകൾ അടിച്ചുമാറ്റി ബ്രിട്ടീഷുകാർ ഇന്ത്യയോട് സലാം പറയുമ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനമുണ്ടായിരുന്ന ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദന നിരക്ക് നാല് പോയിന്റ് രണ്ട് ശതമാനമായി കൂപ്പുകുത്തിയിരുന്നു. എന്നുവെച്ചാൽ നൂറ്റി തൊണ്ണൂറ് വർഷം കൊണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയെ കരിമ്പിൻ ചണ്ടിയാക്കി മാറ്റിയിരുന്നു. അതുകൊണ്ടാണ് നെഹ്റുവിന്റെ കാലത്ത് മലയാളികൾ താളും തകരയും തിന്ന് വിശപ്പ് മാറ്റേണ്ടി വന്നത്. അത്ര കണ്ടു വർദ്ധിയുടെ കാലമായിരുന്നു അത്. വിശപ്പ് മാറ്റാൻ ഭക്ഷണവും ചെലവാക്കാൻ കയ്യിൽ ചെമ്പുമില്ലാതെ തേരാപ്പാര നടന്ന് പിരാന്തായപ്പോ അവർ ഡബ്ബിപ്പട്ടയിൽ കുറച്ച് ഡ്രസ്സുമായി വീട് വിട്ടിറങ്ങി. ബോംബെയിലേക്കോ മദ്രാശിയിലേക്കോ വണ്ടി കയറി. ബോംബെയിലേക്ക് പോയവർ കിട്ടിയ ജോലി ചെയ്ത് പാവും ഭാജിയും തിന്ന് ചേരികളിൽ ജീവിച്ചു. ചിലർ കള്ളലോഞ്ച് കയറി. അവർ മരുഭൂമിയിലേക്കോ പാകിസ്ഥാനിലോ എത്തിപ്പെട്ടു. മദിരാശിക്ക് പോയവർ കൽക്കത്തയിലോ ബർമയിലോ ശ്രീലങ്കയിലോ സിംഗപ്പൂരിലോ എത്തിപ്പെട്ടു. പ്രാരാബ്ദങ്ങൾക്കിടയിലെ ആട് ജീവിതത്തിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ ബർമയിലെയും പാകിസ്ഥാനിലെയും സിംഗപ്പൂരിലെയും പൗരന്മാരായി മാറിപ്പോയത് ഒരിച്ചാൻ വയറിനായി പരക്കം പായുമ്പോഴാണ്. നാടും വീടും കുടുംബവും ഉപേക്ഷിക്കുന്നതും ചിതറിപ്പോകുന്നതും കൂടുവിട്ട് പറക്കുന്നതും ഒഴിവാക്കാനാവാത്ത ചുറ്റു